ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ നേരത്തെ ചെയ്തൊരു വീഡിയോയുടെ ബാലൻസ് പോവാണ്. നമ്മൾ നേരത്തെ ഒരു ഓപ്പൺ ടെറസിലെ ഒരു കൃഷി ഇടമെന്നും പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കുറച്ച് പണിഞ്ഞ് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതിനൊക്കെ എപ്പോക്സി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഈ ബ്ലാക്ക് എപ്പോക്സിയാണ് നമ്മൾ മേടിച്ചത്. അപ്പം തറയൊക്കെ വൈറ്റ് ആയതുകൊണ്ട് ബ്ലാക്ക് ഇരിക്കട്ടെന്ന് വിചാരിച്ച്, അപ്പോൾ ഇച്ചിരി കളർഫുൾ ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനെ ബ്ലാക്ക് എപ്പോക്സിയാണ് നമ്മൾ അടിക്കുന്നതിനൊക്കെ. ഇനി ഈ പാരപ്പറ്റിലൊക്കെ നമുക്ക് ഈ പയറൊക്കെ പടർത്താനും മറ്റേ വള്ളി ചെടികളൊക്കെ അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ അതിന് മേളിലോട്ട് നമ്മൾ ഗ്രില്ല് പോലെ അടിക്കുന്നുണ്ട്, വേലി പോലെ അടിക്കുന്നുണ്ട്. അപ്പോൾ ആ വേലി അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ട്യൂബ് കൊണ്ട് തന്നെ ഇതുപോലെ ലോക്ക് ചെയ്തിട്ട് നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് എങ്ങോട്ടെങ്കിലും സ്ഥാനം മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റാൻ പറ്റും. സൈഡിലെല്ലാം നമ്മൾ കമ്പിയും ഇതൊക്കെ വലിച്ചിട്ട് നമ്മൾ വെൽഡ് ചെയ്ത് സെറ്റാക്കും. എന്നിട്ട് കുറച്ച് ഭാഗത്ത് നമ്മൾ ഈ നെറ്റ് ഉണ്ട്, നെറ്റ് നമ്മൾ ഇപ്പം വേലിക്കുള്ള നെറ്റുണ്ടല്ലോ, ആ നെറ്റ് മേടിച്ചിട്ട് നമ്മൾ അടിക്കും. എന്നിട്ട് മേൽഭാഗത്ത് നമ്മൾ നമ്മുടെ പച്ചക്കറിക്കൊക്കെ പന്തലിടാൻ ഉപയോഗിക്കുന്ന നമുക്കിപ്പം സുലഭമായിട്ട് കിട്ടുന്ന ഈ നമ്മുടെ നീല കളറിലെ നെറ്റുണ്ടല്ലോ, ആ നെറ്റ് വലിച്ച് ടൈറ്റ് ചെയ്ത് കെട്ടാനാണ്. അപ്പം അതിനകത്ത് വല്ല പാവലും അങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങളൊക്കെ അതിനകത്ത് കയറ്റി വിടാം. അപ്പം അതിന് വേണ്ടിയിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം മൂന്ന് നാല് രീതിയിലാണ് നമ്മളിതിനകത്ത് ഈ ഫ്ലോറിൽ നമ്മൾ മേളിൽ ചെയ്യുന്നത്. ടെറസിൻ്റെ മുകളിൽ നമ്മൾ നാല് രീതിയിൽ കൃഷികൾ ചെയ്യാൻ പറ്റുന്നത്. പടവലവും അങ്ങനെയൊക്കെയുള്ള കട്ടിയുള്ള ഫലങ്ങളുള്ള സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളിച്ചിരി ബലത്തെ കമ്പി കൊണ്ട് മാത്രം നമ്മൾ ഒരു ഇടം ഉണ്ടാക്കുന്നുണ്ട്. അവിടെ നമുക്ക് പടവല കൃഷിയും അങ്ങനെ എന്താ വെള്ളരിക്ക അങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങളൊക്കെ നമുക്കവിടെ ചെയ്യാൻ പറ്റും. അപ്പം കുറച്ച് ഭാഗത്ത് നമ്മൾ മറ്റേ ഈ അല്ലാത്ത ഈ പ്ലാസ്റ്റിക്കിൻ്റെ നെറ്റ് വലിച്ച് കെട്ടും മണ്ടയ്ക്ക്. അപ്പോൾ അവിടെ നമുക്ക് ചെറിയ ചെറിയ വെയിറ്റ് കുറഞ്ഞ എന്തെങ്കിലുമൊക്കെ പടർത്തി വിടുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് മൂന്നാല് രീതിയിലായിട്ടാണ് ചെയ്യുന്നത്. ഇതിനകത്ത് ട്യൂബ് ഞങ്ങൾ ഉപയോഗിച്ചേക്കുന്നത് ഞങ്ങൾ മറ്റേ സ്റ്റാൻഡ് അടിച്ചതിൻ്റെ ബാലൻസ് മുക്കാലിൻ്റെയും ഒന്നിൻ്റെയൊക്കെ ബാലൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ താഴെ ചെടിച്ചട്ടി ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടൊരു 3 തട്ടിൻ്റെ സ്റ്റാൻഡ് പണിയണം പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കമ്പിയും കൂടെ ഞങ്ങൾ പിന്നെ ഇതിലോട്ടിഞ്ഞ് എടുത്തു. എടുത്തിട്ട് പിന്നെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ആണ് ചെയ്യുന്നത്. മുക്കാലിൻ്റെയും ഒന്നിൻ്റെയും ട്യൂബിട്ടാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇവർ നേരത്തെ വാർക്കക്കമ്പി കുറച്ച് കിടപ്പുണ്ടായിരുന്നു. ആ വാർക്കക്കമ്പി <clears throat> നമ്മളിതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഒരു സൈഡ് മൊത്തം നമ്മൾ ഈ ഒന്നല്ല രണ്ട് സൈഡ് മൊത്തം നമ്മൾ ഈ വാർക്കക്കമ്പി ഉപയോഗിച്ചിട്ട് വേലി പോലെ ഇങ്ങനെ അടുക്കടുക്കടുക്ക് അടിക്കും. അപ്പോൾ അങ്ങനെ അടിക്കുമ്പോഴത്തേന് നമുക്ക് അതിൽ കൂടെ എന്തെങ്കിലുമൊക്കെ ഈ തക്കാളി അങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങൾ പിടിച്ച് കെട്ടി വിടാൻ പറ്റും. പിന്നെ അതും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പടർത്തി വിടാൻ സൈഡിലേക്കൂടെ മുകളിലോട്ട് പടർത്തി വിടാൻ പറ്റും. പിന്നെ അതിൻ്റെ മുകളിലായിട്ടാണ് മറ്റേ നമ്മൾ ഈ പടവലം അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഇടാൻ ആ ഭാഗത്തായിട്ടൊക്കെ നമുക്ക് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ആണ്ട് ഈ ഭാഗത്താണ് നമ്മൾ ഇങ്ങനെ ഈ ഭാഗത്ത് അങ്ങനെ ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മറ്റേ ഈ പടവലമൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ കമ്പി വെച്ചിട്ട് ചെയ്യുന്ന അവിടെ. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഇത് വെക്കാൻ വേണ്ടിയിട്ട് സ്റ്റാൻഡൊക്കെ നമ്മൾ വെക്കുന്നുണ്ട്. ഈ ഒന്നൊക്കൊന്നിട്ട് ട്യൂബാണ് വെച്ചേക്കുന്നത്. ഒന്നൊക്കൊന്നിട്ട് ട്യൂബ് നമ്മൾ നീളത്തിൽ ഒരു മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. ചെടിച്ചട്ടിയെല്ലാം മറ്റേ ഇതിൻ്റെ ചട്ടികളും ഗ്രോ ബാഗ് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ താഴെ എന്തെങ്കിലും വെക്കാൻ പറ്റും. അപ്പം മേളിൽ നമുക്ക് ഇതുപോലെ ഗ്രോ ബാഗോ അല്ലെങ്കിൽ ചട്ടികളോ ഒക്കെ വെക്കാൻ പറ്റും. പിന്നെ നെറ്റ് നമ്മൾ വലിച്ചു കെട്ടിയേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റേ സ്റ്റേ കമ്പി വെച്ചിട്ട് ചെറിയ സ്റ്റേ കമ്പി ഉണ്ടായിരുന്നു. സ്റ്റേ കമ്പി എക്സ്ട്രാ നമ്മൾ മേടിച്ച് വെച്ചായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് വലിച്ചാണ് നമ്മൾ നെറ്റൊക്കെ കെട്ടിയേക്കുന്നത്. താഴെ മേളിൽ നമ്മൾ വലിച്ച് ടൈറ്റ് ചെയ്തിട്ട് അതിനകത്ത് കൊളുത്തിയിട്ടിട്ട് പിന്നെ ഇടയ്ക്ക് പിന്നെ സ്റ്റേ കമ്പി തന്നെ നമ്മൾ കട്ട് ചെയ്ത് വലിച്ച് നമ്മൾ പ്ലെയറിന് മുറുക്കി കെട്ടിയേക്കുകയാണ്. അതുകൊണ്ട് കുഴപ്പമില്ല, സ്ട്രോങ് ആയിട്ടിരിക്കും, വിഷയമില്ല. പിന്നെ നമ്മൾ മേളും താഴെ പോലെ ട്യൂബ് ഇട്ട് ചെയ്തായിരുന്നാൽ കൊള്ളാമായിരുന്നു. പക്ഷേ മേളിലും താഴെ ട്യൂബ് ഇട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ട്യൂബ് കുറവായതുകൊണ്ട് പിന്നെ ട്യൂബ് ഉപയോഗിച്ചില്ല, സ്റ്റേ കമ്പി നല്ലോണം വലിച്ചു കെട്ടി. എന്നാലും കുഴപ്പമില്ല, പടത്തി വിടാനൊക്കെ അത് മതി. വലിയ അതിനകത്ത് കയറി ഇരുന്നുള്ള പരിപാടി അല്ലെങ്കിൽ മറ്റ് ഒന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ പടത്തി വിടാനായതുകൊണ്ട് പിന്നെ അതെല്ലാം നമ്മൾ ടെമ്പററി ആയിട്ടാണ് ചെയ്തേക്കുന്നത്. കാരണം എപ്പോൾ വേണമെങ്കിലും നമുക്കത് അഴിച്ച് എടുക്കാൻ പറ്റും. അപ്പം അതേപോലെ നമ്മൾ ഭിത്തിയിലൊന്നും വലുതായിട്ട് തറച്ച് ഫിറ്റ് ചെയ്തിട്ടില്ല. ഇതൊക്കെ നമുക്ക് മൊത്തം ഊരിയെടുക്കാം. അപ്പോൾ അതേപോലെ ആണ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഈ സൈഡ് ചെയ്യുന്നത് ഞങ്ങൾ പേടിച്ച് പേടിച്ച് ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് പറഹോളയാണ് കേട്ടോ വെളിയിൽ. എന്തെങ്കിലും തട്ടി താഴെ പോയി കഴിഞ്ഞാൽ ഗ്ലാസ് മൊത്തം പോക്കാം. ഒരെണ്ണം ഉണ്ടാക്കി മറ്റേ 6x4-ൻ്റെ ഗ്ലാസ് എടുത്തിട്ടേക്കുവാ. അത് 4 പീസാണ് ഇട്ടേക്കുന്നത്. അപ്പം എന്തെങ്കിലും ഒന്ന് പ്ലെയറോ ചുറ്റിയല്ലോ എന്തെങ്കിലും താഴെ പോയി കഴിഞ്ഞാൽ പണി പാളി പൊളവെന്ന് പറഞ്ഞ് എല്ലാം പൊട്ടി പോകും. അപ്പോൾ പേടിച്ച് പേടിച്ച് നമ്മൾ ശ്രദ്ധയോടുകൂടി ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുവാ ഈ നല്ല ലെങ്ത്തുണ്ട്. മറ്റേ ഈ അകത്തെ മതിലിൻ്റെ ഭിത്തി കെട്ടിയേക്കുന്ന ഇച്ചിരി അകത്തോട്ട് കെട്ടിയേക്കുന്ന കട്ടിങ്സിനൊക്കെ ഒരു ഇച്ചിരി ഈ തൂണ് പോലെ കെട്ടിയേക്കുന്ന കട്ടിങ്സിന് ഒരു ഇച്ചിരി ഗ്യാപ്പ് കൂടുതലുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഇടയ്ക്ക് നമുക്ക് മറ്റേ ഒരേ കമ്പി എക്സ്ട്രാ വെൽഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്, തൂണ് പോലെ കൊടുക്കേണ്ടത്. അല്ലെന്നുണ്ടെങ്കിൽ ഇതിന് വള്ളൽ വരും, സപ്പോർട്ട് താന്നു പോകും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ നമ്മൾ പീസൊക്കെ അടിച്ചാണ് വരുന്നത്. ഈ എഡ്ജിൽ ഒരെണ്ണം അടിച്ചാൽ കൊള്ളാൻ തോന്നി, അപ്പോൾ അവിടെ ഒരെണ്ണം അടിക്കാമെന്ന് വിചാരിച്ചു. അവിടെ ക്രോസ് അടിച്ചിട്ട് താപ്പോട്ടൊരു തൂണൂടെ കൊടുത്താൽ അത് ബലമായിരിക്കും. ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് സാറ് ഫുള്ള് സാധനം മേളിൽ കയറ്റി വെച്ചേക്കുവാ. അത്യാവശ്യം കോളിഫ്ലവർ, തക്കാളി, വെണ്ടയ്ക്ക ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ മൊത്തം കുരിപ്പിച്ച് കിളിപ്പിച്ച് സെറ്റാക്കി ഇങ്ങനെ വെച്ചേക്കുവാ. അപ്പം ഇതൊക്കെ ഇനി ഇതിലോട്ട് പടർത്തി വിടണം. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ സെറ്റാക്കി ഇങ്ങനെ വെച്ചേക്കുവാ. അത് തന്നെ ഒരു സൈഡുണ്ട്. ഇനി അതിരിക്കുന്ന ഭാഗത്തൊക്കെ ഇനി അവിടെ കുറേയൊക്കെ കമ്പിയൊക്കെ വെച്ച് വെൽഡ് ചെയ്യാനുണ്ട്. അപ്പം ഇവിടെയൊക്കെ വെൽഡ് ചെയ്തിട്ട് എല്ലാം റെഡിയാക്കിയിട്ട് പെയിൻറ്റ് അടിച്ചിട്ട് വേണം ഇപ്പുറത്തോട്ട് മാറ്റാനായിട്ട്. ഇപ്പുറത്തോട്ട് മാറ്റി എല്ലാം ഇവിടെയൊക്കെ വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് അവിടെ അത് വെൽഡ് ചെയ്യാൻ.
പിന്നെ ഇതൊന്നുമല്ല ടാസ്ക്. കാരണം ഈ നെറ്റിൻ്റെയൊക്കെ അപ്പുറവശം വെളിവശം ഇനി പെയിൻറ്റ് ചെയ്യുന്നതാണ് പ്രശ്നം. പിന്നെ എപ്പോക്സി അടിക്കുന്ന കാര്യമാണ് പ്രശ്നം. അടിക്കാൻ പറ്റും, പക്ഷേ അപ്പുറത്തൂടെ നമുക്ക് വെളിയിൽ കൂടെ ഇറങ്ങി നിന്ന് അടിക്കാൻ പറ്റത്തില്ല. ഇപ്പുറത്ത് തന്നെ നിന്ന് നമുക്കത് അടിക്കാൻ പറ്റും. അത് നമുക്ക് ഐഡിയപരമായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ എന്നാലും നമുക്കല്ലാതെ നമുക്ക് അപ്പുറത്ത് നിന്ന് അടിക്കാൻ ഇച്ചിരി റിസ്ക്കാണ്. ഒരു സൈഡിൽ ഗ്ലാസ്, അപ്പുറ സൈഡിൽ ഷെയ്ഡൊന്നുമില്ല, നല്ല ഫുള്ള് ഹൈറ്റാണ്, രണ്ടാമത്തെ നിലയുടെ മണ്ടയ്ക്കില്ല. അപ്പം പിന്നെ ഒരു സേഫ് ആയിക്കോട്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ നെറ്റൊക്കെ വെച്ച് അടിച്ചത്. സംഗതി ബലമാണ്, അങ്ങോട്ട് തള്ളിയാലൊന്നും പോകത്തൊന്നുമില്ല, സ്ട്രോങ്ങാണ് സാധനം. കാരണം ഇനി പോകണമെന്നുണ്ടെങ്കിൽ മറ്റേ ഈ ട്യൂബൊക്കെ പറിച്ചുകൊണ്ട് പോകണം, അങ്ങനെയൊന്നും പോകത്തൊന്നുമില്ല. പിന്നെ അതുമല്ല, നമ്മളിവിടെ അടുത്ത് മറ്റേ വാട്ടർ ടാങ്കിൻ്റെ ഒരു കാലുണ്ട്. ആ വാട്ടർ ടാങ്കിൻ്റെ വെൽഡ് ചെയ്ത് വെച്ചിരിക്കുന്ന കാലിലോട്ട് കൊണ്ടുവന്ന് ഇത് മൊത്തം അങ്ങ് പിടിപ്പിക്കുക. ഇത് മൊത്തം പിടിപ്പിച്ച് കഴിയുമ്പോൾ അതും ഒരു ബലമായിരിക്കും. പിന്നെ അപ്പുറ സൈഡിൽ ഇങ്ങനെ കറങ്ങി വന്നിട്ട് പിന്നെ അപ്പുറത്തെ ഗ്രില്ലുണ്ട്, അതിനകത്തൊക്കെ കൊണ്ടുവന്ന് പിടിപ്പിച്ച് അങ്ങനെയൊക്കെ താഴെ നിന്ന് വരുന്ന സ്റ്റെയറിൻ്റെ കൈവരിയുണ്ട്, അതിലൊക്കെ പിടിപ്പിച്ച് അങ്ങനെയൊക്കെ അങ്ങ് ബലമാക്കും. പിന്നെ മേളിൽ ഭാഗം മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കെട്ടുമ്പോഴത്തേന്, നെറ്റ് വലിച്ചു കെട്ടുമ്പോഴത്തേന് പരസ്പരം ഭയങ്കര ബലമായിരിക്കും. അത് തള്ളിയാലൊന്നും പോകത്തൊന്നുമില്ല, തള്ളിയാലും ചവിട്ടിയാലും ഒന്നും പോകത്തില്ല. കാരണം നാല് സൈഡിൽ നിന്ന് അകത്തോട്ട് പിടിച്ച് വലിച്ച് ടൈറ്റ് ചെയ്ത് നമ്മൾ കെട്ടില്ലേ, ടൈറ്റ് കെട്ടിയിട്ട് മണ്ടയ്ക്ക് നെറ്റൊക്കെ അടിക്കുമ്പോഴത്തേന് സംഗതി ഓക്കെയാണ്, ആ സൂപ്പർ ബലമായിരിക്കും. വെള്ളം കമ്പിയിട്ട് പിന്നെ കമ്പിയും കയറും ഒക്കെ ഇട്ടായിരിക്കും കെട്ടുന്നത്. അപ്പോൾ അതിൻ്റെ മണ്ടയ്ക്കായിരിക്കും നമ്മൾ നെറ്റ് ഒഴിക്കുന്നത്. അപ്പോൾ നെറ്റ് താപ്പോട്ട് താഴത്തില്ല. അപ്പോൾ നിങ്ങൾ മറക്കരുത്, കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ സബ്സ്ക്രൈബും ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. ഒന്നുമില്ല, മേളൊരു ഭയങ്കര സൗണ്ട് കേട്ടു ആകാശത്ത്. അപ്പോൾ ഞങ്ങൾ മേലോട്ട് നോക്കിയതാണ്. മേലോട്ട് നോക്കിയപ്പോഴത്തേന് മൊത്തം അവിടെ ഇവിടെ പക്ഷികളൊക്കെ പറക്കുന്നു. എന്തുവാണെന്നറിയത്തില്ല, മറ്റേ ഒരു വിമാനം കൊണ്ട് പോയതാണ് ഭയങ്കര സ്പീഡിൽ, ഭയങ്കര താഴ്ന്ന മുമ്പായിട്ട് വിമാനം പോയതാണ്, ഭയങ്കര സൗണ്ടായിപ്പോയി. അപ്പോൾ അവിടുത്തെ പക്ഷികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചാടി പറന്നു പോയി. ഞങ്ങളൊന്ന് പേടിച്ച്. അപ്പോൾ ഞങ്ങളിങ്ങനെ കമ്പി ഓരോരുത്തരും മറ്റേ സ്റ്റേ കമ്പി കറക്റ്റായിട്ട് പിടിച്ചിട്ട് അടിയെ സ്റ്റേ കമ്പി പിടിച്ച് കെട്ടിയിട്ട് അതിനകത്തിട്ട് അതിൻ്റെ ലോക്കുണ്ടല്ലോ, മറ്റേ നെറ്റിൻ്റെ ലോക്ക് പിടിച്ച് കൊളുത്ത് പിന്നെ കറക്റ്റായിട്ട് പിടിച്ച് അതിനകത്ത് ഇട്ടാൽ മതി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറത്തില്ല. പിന്നെ ഇടയ്ക്ക് പിടിച്ച് കെട്ടും. കെട്ടുമ്പോൾ തന്നെ ഓക്കെ സംഭവം സെറ്റ്. അങ്ങനെ ഞങ്ങളുടെ ഇവിടെ കൊണ്ടുവന്ന് സൈഡിൽ സെറ്റാക്കി എല്ലാം വലിച്ച് കെട്ടി. അപ്പോൾ അടുത്ത ഇതിൻ്റെ ബാലൻസ് ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ആ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക.